ഇത് തേരോട്ടം തന്നെയാണ്. നോർത്ത് അമേരിക്കയിൽ റെക്കോർഡ് തൂക്കിക്കൊണ്ട് നേരിന്റെ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നു. പതിനൊന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ റെക്കോർഡ് തുകയാണ് നേടിയിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്ന കാര്യം പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒമ്പത് ദിവസത്തെ ഗ്രോസായിട്ട് ഡോളർ രണ്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നായിരുന്നു വന്നിരുന്നത്. പത്താം ദിവസം നാൽപ്പത്തിരണ്ടായിരത്തിന് മുകളിലാണ് എഴുപത്തി ഏഴ് ലൊക്കേഷൻസിൽ നിന്ന്. പതിനൊന്നാം ദിവസവും ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണ് ഇരുപത്തി ഏഴ് ലൊക്കേഷൻസിൽ. അങ്ങനെ ടോട്ടൽ റിപ്പോർട്ടഡ് ഗ്രോസ് വന്നിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ. അതായത് പതിനൊന്ന് ദിവസത്തെ നമുക്ക് കിട്ടിയ കണക്കുകൾ അനുസരിച്ചിട്ട് മുന്നൂറ്റി എൺപത്തി അഞ്ച് കെ ഡോളേഴ്സാണ് വന്നിരിക്കുന്നത്. അതായത് മൂന്ന് പോയിൻറ്റ് രണ്ട് കോടി. അപ്പോൾ top at top number four പൊസിഷനാണ് Canada and whole North America of Mollywood. അതായത് നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. പുതുവർഷത്തിലും നമുക്ക് കാണാൻ കഴിയുന്ന നേരിന്റെ തേരോട്ടം തന്നെയാണ്. ഇതിനോടകം തന്നെ റെക്കോർഡ് ആണ് ഈ സിനിമ തൂത്ത് വാരിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു രക്ഷയുമില്ലാത്ത കളക്ഷനും തിരക്കുമാണ് സിനിമയ്ക്ക് കാണാൻ കഴിയുന്നത്. എന്താണേലും വിദേശ രാജ്യങ്ങളിൽ കൊടുമ്പിരി കൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഒരു അതിഗംഭീരമായിട്ടുള്ള പ്രകടനം നമ്മൾ കാണുകയാണ്. ഇനിയിപ്പം ഓസ്ട്രേലിയയിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഹോം സ്കോർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതനുസരിച്ചിട്ട് സെക്കൻഡ് വീക്കിൽ അമ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറോളം ഡോളേഴ്സാണ്. പതിനൊന്ന് ദിവസം കൊണ്ട് ഒരു കോടിക്ക് മുകളിലാണ് ഓസ്ട്രേലിയൻ കളക്ഷൻ ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഇന്നും നൂൺ ഷോ വരെ ഹൗസ്ഫുൾ ആകുന്ന ഒരു പ്രതിഭാസം. എന്താണേലും നിങ്ങൾ ആരൊക്കെയാണ് ഈ സിനിമ കണ്ടത് ഒന്ന് കമൻസിലൂടെ വരാം. ഇവിടെ കുതിച്ച് മുന്നോട്ട് പോവുകയാണ് തേ നേര് എന്ന സിനിമ. നേരിന്റെ തേരോട്ടം തന്നെയാണ് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. LAL SALAM.